നമസ്കാരം. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമകൾക്ക് നേരെ വലിയ രീതിയിൽ ഒരു വിമർശനമുയരുന്നുണ്ട്. എമ്പുരാൻ എന്ന ചിത്രം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന കാര്യം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും വലിയ രീതിയിൽ ചർച്ച നടക്കുകയാണ്. പൃഥ്വിരാജ് ജിഹാദികൾക്ക് വേണ്ടി എമ്പുരാനിൽ വെളുപ്പിച്ചു കാട്ടിയ ഗോത്ര തീവണ്ടി അപകടത്തെപ്പറ്റി സന്തോഷ് ജോർജ് കുളങ്ങര ഗുജറാത്തിൽ പോയി വിളിച്ചു പറഞ്ഞ സത്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിലാണ് പല കാര്യങ്ങളും, ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർസേവകർ ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും ഒക്കെ കർസേവകർ പോവുകയും അവിടെ സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നൊരു സീസണാണ്. സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളിലാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നതും അങ്ങോട്ട് പോകുന്നതൊക്കെ ഈ കർസേവകരായ ആളുകൾ. അത് കുറേ ആളുകളുണ്ടാവും. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് അതിൻ്റെ ഒരു പ്രഭാ ഒരു ഒഴുക്ക്, കാരണം തണുപ്പ് കാലമാണ്. അപ്പോൾ ഈ ട്രെയിൻ ബോഗിക്കകത്ത് നിറയെ ആളുകളുണ്ടാവും. ഇവർ ഈ ഗോധ്രയിൽ വരുമ്പോൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രത്യേകിച്ച് ഗോധ്ര റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനിയുണ്ട്. അതായത് സിഗ്നൽ ഫലിയ എന്ന് പറയുന്ന ഒരു പ്രദേശമാണത്. അവിടെ ഒരു ചെറിയ കോളനിയാണ്. ഈ കോളനി മുഴുവൻ തിങ്ങി പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആയ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ്. അപ്പൊ ഈ കർസേവകർ തിരിച്ചു വരികയും അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരുമായിട്ട് എപ്പോഴും ഉരസുക ഒരു പതിവാണ്. അതായത് ഒരു മതത്തിന്റെ പേരിലല്ലേ മതം മറ്റൊരു മതക്കാരനാണെന്നുള്ള ചിന്തയോടുകൂടി ഒരുത്തനുമായിട്ട് ഏറ്റുമുട്ടാനോ തർക്കിക്കാനോ പോകുന്നതിനേക്കാൾ നാണം കെട്ട ഒരു പരിപാടിയില്ല. ഞാനിപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരു മനുഷ്യൻ സ്വന്തം മതത്തെ ആയിരിക്കണം വിമർശിക്കേണ്ടത്, മറ്റവൻ അവന്റെ മതത്തെ വിമർശിക്കട്ടെ. ഞാൻ എൻ്റെ മതത്തെ വിമർശിക്കുകയും നിങ്ങൾ നിങ്ങളുടെ മതത്തെ വിമർശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സുഹൃത്തുക്കളാവും, നമ്മുടെ മതവും വിമർശന വിധേയമാവും, പരിഷ്കരിക്കപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ അയൽക്കാരൻ്റെ അമ്മയെ വിമർശിക്കുന്നതിന് പകരം നിങ്ങളുടെ നിങ്ങളുടെ അമ്മയെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ സഹോദരങ്ങളെയും നിങ്ങൾ വിമർശിക്കുകയും നന്നാക്കാൻ ശ്രമിക്കുകയും ചെയ്യൂ. അവൻ അവൻ്റെ വീട്ടുകാരനെ നന്നാക്കാൻ ശ്രമിക്കട്ടെ. അതിനു പകരം നീ അവൻ്റെ വീട്ടുകാരനെ നന്നാക്കാൻ ശ്രമിക്കും, അവൻ നിന്റെ വീട്ടുകാരനെ നന്നാക്കാൻ ശ്രമിക്കും. ഈ പറഞ്ഞ അശ്ലീലമാണ് ഇന്ത്യയിലെ ഈ മതസ്പർദ്ധയുടെ കാരണം. ഇതേ വികാരമുള്ള അതിസാധാരണക്കാരും വിവരം അശേഷമില്ലാത്തവരുമായ ആളുകളായിരുന്നു ഈ തീർത്ഥാടകരായി പോയവരും ഇവിടെ കച്ചവടം നടത്തിയവരെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ മതം രണ്ട് കൂട്ടരും രണ്ട് മതമാണെന്നുള്ളതിന്റെ പേരിൽ അവിടെ വെച്ചൊരു ഫ്രിക്ഷൻ ഉണ്ടാകുന്നത്. ഇവിടെ കേരളത്തിൽ നമുക്ക് അങ്ങനെ സങ്കല്പിക്കാൻ കഴിയില്ലല്ലോ. അത്ര ഉണ്ടായിരുന്നുള്ള അവരുടെ നിലവാരം, അത്ര ഉണ്ടായിരുന്നുള്ള അവരുടെ ചിന്താഗതി, ആ നിലവാരത്തിലേക്ക് വളരാനാണ് ഇപ്പൊ കേരളം ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നാണക്കേടിന്റെ മറ്റൊരു അവസ്ഥ. ഈ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയും രാവിലെ അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകരുമായിട്ട് ഏഴുമണി കഴിഞ്ഞപ്പോൾ ഈ ഗോധ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ സബർമതി എക്സ്പ്രസ് വന്നു നിന്നു. എന്തോ സാധനത്തിന്റെ പേരിൽ ഇവർ തമ്മിൽ കുറെ കശപിശയുണ്ടായി, ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ട്രെയിൻ പുറപ്പെട്ടു. ട്രെയിൻ പുറപ്പെട്ടു പോകുമ്പം കുറച്ച് പേർക്ക് ഈ ഉന്തും തള്ളും എന്തോ കശപിശയുടെ പേരിൽ എന്തോ കാരണത്താൽ ഈ വന്ന കുറച്ച് പേർ കയറി പോകാൻ പറ്റിയില്ലെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കുറച്ചങ്ങോട്ട് ഓടിക്കഴിയുമ്പോഴത്തേക്കും ഈ ഇവർ കയറിയില്ലാന്ന് തിരിച്ചറിഞ്ഞിട്ട് അകത്തുള്ളവരാണോ വേറെ ആരെങ്കിലും ആണോന്നറിയില്ല, ഈ ട്രെയിൻ ഈ സിഗ്നൽ ഫലിയെ അടുത്ത്, അതായത് ഒരു പത്ത് ഒരു കഷ്ടിച്ച അര കിലോമീറ്റർ അങ്ങോട്ട് ഓടിയ ട്രെയിൻ പയ്യെ ആരെ തങ്ങളെ വലിച്ചു നിർത്തി അവിടെ നിന്നു.
ഈ നിന്നപ്പോഴത്തേക്കും ഈ ഫ്രിക്ഷൻ ഉണ്ടായല്ലോ, ഇവർ തമ്മിൽ ഒരു വഴക്കുണ്ടായി, തന്നെയല്ല കുറെ നാളുകളായിട്ട് ഈ വഴക്കുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി കാത്തിരുന്ന മട്ടില് ഈ കോളനിയിൽ നിന്ന് ഈ ആളുകൾ, ഈ സിഗ്നൽ ഫലിയുടെ പരിസരത്തുള്ള കോളനിയിൽ നിന്നൊക്കെ ആളുകൾ ഓടി നിന്ന ട്രെയിനിന്റെ അടുത്തേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. വന്നു, ആ ട്രെയിൻ നിന്നു. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് ഈ എസ് സിക്സ് എക്സ് സെവൻ കോച്ചുകളിൽ തീ ആളിപ്പടരുന്നതാണ്. അത് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്, ചിലർ പറയുന്നു ആ ഈ ട്രെയിൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓടിക്കൂടിയവര് മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എന്നും, ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഫലിയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നാണെന്ന്. പക്ഷെ പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞ് പാചകം ചെയ്തതല്ല എന്ന് പറയുന്നു. ഏതായാലും ഈ എസ് സിക്സും എക്സ് സെവനും തീ ആളി പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്ത് മരിച്ചു. രാജ്യം മുഴുവൻ ഞെട്ടുന്ന വാർത്തയായി മാറി. രാജ്യത്തിനപ്പുറം ഗുജറാത്ത് മുഴുവൻ കാട്ടുതീ പോലെ ഈ വാർത്ത പടർന്നു. ഗുജറാത്ത് കലാപം ആളിപ്പടരാൻ തുടങ്ങി. ഞാൻ ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് ഈ പാളത്തിലൂടെ നടന്നു. നമുക്ക് ആ പാളത്തിലൂടെ പോകാം, ഷൂട്ട് ചെയ്യാം. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത്, ഒഴിഞ്ഞൊരു ഭാഗത്ത് രണ്ട് കോച്ചുകൾ കത്തിക്കരിഞ്ഞ മലയിൽ അന്ന് കിടപ്പുണ്ട്. ഞാൻ അതിനടുത്തേക്ക് ചെന്നു. അറുപതോളം ജീവൻ കരിഞ്ഞു പോയ രണ്ട് കോച്ചുകൾ. അന്ന് പൂർണ്ണ രൂപത്തിൽ തന്നെയാണ്, പക്ഷെ തീ ആളിപ്പടർന്നതിൻ്റെ പാടുകളുണ്ട്. അതിനകത്താണ് നിരവധി ജീവിതങ്ങൾ പൊലിഞ്ഞു പോയത്. അവർക്കൊക്കെ ഈ പറഞ്ഞ വർഗീയതയിൽ എന്തെങ്കിലും പങ്കുണ്ടോന്നറിയില്ല.
അതായത് ഗുജറാത്ത് കലാപം വെറുതെ ഉണ്ടായതല്ല എന്നും അതിനു മുമ്പ് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ ഗോധ്ര റെയിൽവേ സ്റ്റേഷന് സമീപം സബർമതി എക്സ്പ്രസിന് മുസ്ലിം തീവ്രവാദികൾ തീയിട്ടും അതിൽ അമ്പത്തൊമ്പതോളം ഹിന്ദു ഹിന്ദു ജനങ്ങളെ തീവ്രവാദികൾ കൊന്നുവെന്നാണ് പ്രധാന കാരണം. ആ ചിത്രത്തെ മറച്ചു വയ്ക്കാനാണ് എമ്പുരാനിലൂടെ പൃഥ്വിരാജ് ശ്രമിച്ചത്. ഇസ്ലാമിക ഭീകരരുടെ ആക്രമണത്തിൽ കരുതിക്കൂട്ടി ചെയ്ത ആ ആക്രമണത്തിൽ നഷ്ടമായത് അമ്പത്തിയൊമ്പത് ജീവനുകളാണ്. ആ അമ്പത്തിയൊമ്പത് ഹിന്ദു അയോധ്യയിൽ പോയി ദർശനം നടത്തി വന്ന ഹിന്ദു ഭക്തരെയാണ് മുസ്ലിം തീവ്രവാദികൾ പച്ചയ്ക്ക് കത്തിച്ചത്. അയോധ്യയിൽ നിന്നും ദർശനം കഴിഞ്ഞ് മടങ്ങിയവരാണ് വംശഹത്യക്ക് ഇരയായത്. സംഭവം ആസൂത്രണമായിരുന്നുവെന്നും ആയിരം പേർ പങ്കുചേർന്നുവെന്നും നാനാവതി മേത്ത കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തോളം പേരെ കോടതി ശിക്ഷിച്ചിരുന്നു. ഒരു ഒരു കാരണവുമില്ലാതെ വലിയ രീതിയിലൊരു ആക്രമണം അവർ തലേ ദിവസമേ ഇതിനു വേണ്ടി എല്ലാ പദ്ധതികളും തയ്യാറാക്കിയിരുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എസ് സിക്സ് കോച്ചായിരുന്നു. കാരണം ആ ട്രെയിനിൻ്റെ അകത്താണ് അയോധ്യയിൽ ദർശനം കഴിഞ്ഞ് ഒട്ടനവധി ഹിന്ദു ഭക്തർ എത്തുന്നത്. അവരെ വകവരുത്തുക എന്ന ലക്ഷ്യമാണ് അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. News desk Tatwamayi News.
Branding partner Edubix online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.